കോടമഞ്ഞിൻ ഓഹോയ് താഴ്വരയിൽ ഓഹോയ്. ആ മതി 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 മതി. ഈ വീഡിയോ കണ്ടാൽ ആർക്കും പാട്ട് പാടാൻ തോന്നും. അത്രയും മനോഹരമല്ലേ ഈ പ്രകൃതി. നിങ്ങൾ വിചാരിക്കുന്നത് ഇത് ഏത് സ്ഥലമെന്നല്ലേ? ഒട്ടും സംശയിക്കണ്ട, ഇത് എൻ്റെ നാടാണ്. എൻ്റെ നാടെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം Attappadi. മഴയത്ത് Attappadi ചുരത്തിലൂടെയുള്ള യാത്ര, ആഹാ! കണ്ണിന് അത്രയും പവറുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ കൂടെ യാത്ര ചെയ്യാനും വണ്ടി ഓടിക്കാനും സാധിക്കുകയുള്ളൂ. ഈ കാഴ്ചയിൽ കാണുന്നതൊന്നുമല്ലാട്ടോ മഞ്ഞ്. മുന്നിൽ നിൽക്കുന്നവരെ പോലും കാണാത്ത അത്രയും മഞ്ഞുള്ള സ്ഥലമാണിത്. ഞാൻ ഏറെ ആസ്വദിച്ച് യാത്ര ചെയ്യുന്ന റോഡാണ് ഇത്. Attappadi യുടെ പ്രകൃതി ഭംഗി പറഞ്ഞാലൊന്നും തീരൂല. അത് മനസ്സിലാക്കണമെങ്കിലേ എല്ലാവരും Attappadi യിലോട്ട് പോരെ. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇടതൂർന്ന മരങ്ങളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പാറക്കല്ലുകളും നല്ല കശുമാൻ തോട്ടവും അതിലേറെ ആകർഷിക്കുന്നത് ഈ വളവാണ്. ചുരത്തിലൂടെയുള്ള യാത്രയിലെ ഒരു വ്യൂ പോയിന്റാണിത്. ഇത് ആസ്വദിക്കാനായി ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ എനിക്ക് എന്തുകൊണ്ട് Attappadi ഇത്ര ഇഷ്ടമെന്ന്? എൻ്റെ സ്വർഗമാണ് എൻ്റെ Attappadi. എൻ്റെ സ്വർഗം നിങ്ങൾക്കും കാണണമെങ്കിൽ Attappadi ക്ക് നേരെ വിട്ടോ. എന്തായാലും ഈ ചുരം കഴിഞ്ഞാലേ Attappadi യിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൾ are welcome.